ഇരുപത് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സ്ഥിരമായി കൊടുക്കാൻ പാടില്ലാത്ത സാധനങ്ങൾ. ഒന്നാമത്തേത് കോഫിയും എനർജി ഡ്രിങ്ക്സും. ഇതിൽ പ്രധാനമായിട്ടും അടങ്ങിയിരിക്കുന്നത് കഫീനാണ്. ഇത് സ്ഥിരമായിട്ട് കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാൽ അത് അവരുടെ നെർവസ് സിസ്റ്റത്തിൻ്റെ വളർച്ചയെ ദോഷകരമായിട്ട് ബാധിക്കും. ഇത് കുട്ടികളിൽ ഉറക്കക്കുറവ്, ആങ്സൈറ്റി, അതേപോലെ ഹൃദയത്തിൻ്റെ ഇടിപ്പ് കൂടുന്നൊരവസ്ഥയൊക്കെ ഉണ്ടാക്കാം. രണ്ടാമത്തേത് സോഡ. സോഡ കുട്ടികളുടെ ഗട്ടിലുള്ള നല്ല ബാക്ടീരിയകൾ നശിപ്പിക്കുന്നതുകൊണ്ട് തന്നെ ഇത് കുട്ടികളുടെ ഹോർമോണുകളുടെ പ്രവർത്തനത്തെ തന്നെ താളം തെറ്റിക്കും. അതുമാത്രമല്ല, പെൺകുട്ടികളിൽ ഇത് പീരീഡ്സ് ഒക്കെ ഇറഗുലർ ആവാനും കാരണമാകും. മൂന്നാമത്തേത് പെയിൻ കില്ലേഴ്സ്. ഇന്നത്തെ കാലത്ത് കുട്ടികൾ ചെറിയ വേദനയ്ക്ക് പോലും ഡോക്ടറുടെ നിർദ്ദേശം പോലും ഇല്ലാതെ തന്നെ പെയിൻ കില്ലേഴ്സിനെ ഓവറായിട്ട് ഡിപ്പെൻഡ് ചെയ്യാറുണ്ട്. ഇങ്ങനെ സ്ഥിരമായിട്ട് പെയിൻ കില്ലേഴ്സൊക്കെ കഴിക്കുന്ന കുട്ടികളിൽ കരൾ രോഗം, വൃക്ക രോഗം, അതുപോലെ അൾസറൊക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നാലാമത്തേത് അമിതമായിട്ടുള്ള ഉപ്പും പഞ്ചസാരയും അടങ്ങിയിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ. അമിതമായിട്ടുള്ള ഉപ്പ് കുട്ടികൾ കഴിച്ചു കഴിഞ്ഞാൽ അത് അവരിൽ ഉയർന്ന രക്തസമ്മർദ്ദം ഉണ്ടാക്കുകയും ഭാവിയിൽ ഹൃദ്രോഗം വരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യും. അതേപോലെ തന്നെ അമിതമായിട്ട് പഞ്ചസാര അടങ്ങിയിട്ടുള്ള ബേക്കറി ഐറ്റംസും ഷുഗറി ഡ്രിങ്ക്സ് ഒക്കെ കുട്ടികൾ കഴിച്ചു കഴിഞ്ഞാൽ ഇത് അവരിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാക്കുകയും അമിതവണ്ണം, പ്രമേഹം പോലുള്ള രോഗാവസ്ഥകൾക്ക് കാരണമാവുകയും ചെയ്യും. അവസാനമായി ശരിയായ രീതിയിൽ വേവിക്കാത്ത മാംസാഹാരങ്ങൾ. മാംസാഹാരങ്ങൾ ശരിയായ രീതിയിൽ വേവിച്ചില്ലെങ്കിൽ അതിലടങ്ങിയിരിക്കുന്ന ബാക്ടീരിയകൾ കുട്ടികൾക്ക് ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും.